Boss Malayalam season six. അപ്പോൾ പുറത്ത് വലിയ വിവാദങ്ങളായ ഒരു കാര്യമാണ് ഈ കാക്ക വിളി. ആ, സത്യത്തിൽ ഈ തിരുവനന്തപുരം, കൊല്ലം ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിലൊക്കെ ആ, കാക്ക എന്ന് വിളിക്കുന്നത് നോർമലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതൊരു റിയാലിറ്റി ഷോ ആണ്. പിന്നെ ഇതിനകത്ത് ചില സമയത്ത് തമാശയാക്കിയും അല്ലാതെയുമൊക്കെ ജാസ്മിൻ പറഞ്ഞ കാര്യങ്ങളും കൂടെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ജാസ്മിൻ്റെ കാക്ക വിളി വലിയ വിവാദമായിരുന്നു. എന്തായാലും ജാസ്മിൻ്റെ ഉമ്മ ഇന്ന് ജാസ്മിനോട് പറയുന്നുണ്ട്, പ്രായത്തിന് മുതിർന്നവരെ ആ, കാക്ക എന്ന് വിളിക്കണമെന്നില്ല, ചേട്ടാ എന്ന് വിളിച്ചാൽ മതി എന്ന് ജാസ്മിൻ്റെ ഉമ്മ ജാസ്മിനോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്. അതൊരു പക്ഷേ സോഷ്യൽ മീഡിയയിൽ നടന്ന വിവാദങ്ങൾ കാരണമായിരിക്കാം അത് പറഞ്ഞതെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നീ നന്നായിട്ടൊക്കെ കളിക്കുന്നുണ്ട്, നിന്റെ ടാസ്കുകളിലെ കളിയൊക്കെ കാണുമ്പോൾ നല്ല രസം തോന്നാറുണ്ട്, നീ വഴക്കുണ്ടാക്കുന്ന കാണുമ്പോൾ ചിലപ്പോൾ ചിരിയൊക്കെ വരാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലാണ് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരുന്നിട്ട് ജാസ്മിൻ്റെ ഉമ്മ പറഞ്ഞത്, മുതിർന്നവരെ കാക്കാന്ന് വിളിക്കണമെന്നില്ല, അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ ആ, ചേട്ടാ എന്ന് വിളിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. സോ അത് മിക്കവാറും ഈ ജിന്റോയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.